കുറച്ച് നാളുകൾക്ക് ശേഷം ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ ഈ വീഡിയോ കൊണ്ടുവരുന്നത് കേട്ടോ. കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാൻ പറ്റും, നമ്മുടെ വീടിൻ്റെ പണി നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നേക്കൊരു മാസത്തേക്ക് കഴിഞ്ഞു, നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞു, നമ്മളതിലേക്ക് കയറി താമസിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നമ്മളൊരു കൊച്ചു ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വരികയാണ് കേട്ടോ, പെട്ടെന്നൊന്നും സെറ്റ് ആവില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മളുടെ കയ്യിലുള്ളൊരു ഗാർഡനൊക്കെ വെച്ച് ഒരു ഏരിയ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വീഡിയോസ് നമ്മളുടെ വീടിൻ്റെയും ഗാർഡനിൻ്റെയും പിന്നെ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഗാർഡനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിലും അതും ഒന്ന് പറഞ്ഞു തരണം. കുറച്ചധികം കാര്യങ്ങൾ നമ്മുടെ ഗാർഡനിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത് ഗാർഡനായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ കോമ്പൗണ്ട് വാളുമ്മയാണ്. പുറത്ത് ഒരു ചെറിയൊരു ഗാർഡൻ ലോണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വരുത്തേണ്ട ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ പറഞ്ഞു തരണേ.